കടുവയെ പിടികൂടിയെങ്കിലും ആശങ്ക ഒഴിയാതെ മൈലമ്പാടി, പുല്ലുമല, പാമ്പൻകൊല്ലി, അപ്പാട്, സി സി പ്രദേശവാസികൾ. ഒന്നിനു പുറകെ ഒന്നായി കടുവ കാടിറങ്ങി ജനവാസ കേന്ദ്രത്തിൽ എത്തുന്നതാണ് ആശങ്ക തുടരാൻ കാരണം.
മീനങ്ങാടി ഗ്രാമപഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ ഭീതിയിലാക്കിയിരുന്ന കടുവ ഇന്നലെ രാത്രി ഒൻപത് മണിയോടെയാണ് പാമ്പുംകൊല്ലി കാവുങ്ങൽ കുര്യന്റെ വീടിന് സമീപം സ്ഥാപിച്ച കൂട്ടിലകപ്പെട്ടത്. ഡിസംബർ ജനുവരി മാസങ്ങളിൽ സി സിയിലും പരിസരങ്ങളിലുമായി കാടിറങ്ങിയ കടുവ രണ്ട് വളർത്തുമൃഗങ്ങളെ പിടികൂടിയതിനെ തുടർന്ന് കൂട് സ്ഥാപിച്ചിരുന്നെങ്കിലും അന്ന് കടുവ കൂട്ടിൽ അകപ്പെട്ടിരുന്നില്ല. കടുവ ഭീതി കാരണം കർഷകർക്ക് കാപ്പിയും കുരുമുളകുമടക്കമുള്ള തങ്ങളുടെ വിളകൾ വിളവെടുക്കുന്നതിനും സാധിച്ചിരുന്നില്ല. പിന്നീട് ഇക്കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് അപ്പാട് കാഞ്ചിയുടെ രണ്ട് ആടുകളെയും പാമ്പൻകല്ലി കാവുങ്ങൽ കുര്യന്റെ രണ്ട് വയസ്സ് പ്രായമുള്ള ആടിനെയും കടുവ പിടികൂടിയത്. പ്രദേശത്തെ സ്വകാര്യ എസ്റ്റേറ്റിൽ കാട്ടുപന്നിയെ ഭക്ഷിച്ച് വിശ്രമിക്കുന്ന കടുവയെ കണ്ട തൊഴിലാളികളടക്കം ഏറെ ഭീതിയിലായിരുന്നു.
ഒരു ദിവസം പണിക്ക് നടക്കാൻ പറ്റുമോ പകല്? അതിനും പറ്റില്ല. ഈ സർക്കാർ എവിടെ നോക്കി കിടക്കുക? എന്ത് എന്തെങ്കിലും ചെയ്യണ്ടേ? ഒരു കൂട് വെക്കണ്ടേ? ഇവിടെ കൂട് വരെ വെച്ചിട്ടില്ല. പിന്നെ എന്തിനാണ് സർക്കാർ നടക്കുന്നത്? എന്ത് എന്ത് കാണാൻ വേണ്ടി നിൽക്കുക ഇവിടെ? ഈ സർക്കാർ ഉണ്ടെങ്കിലേ നടക്കുള്ളൂ ഇവിടെ. നായ്ക്കന്മാരുണ്ട്, പണിയന്മാരുണ്ട്, എല്ലാ എല്ലാവരും എല്ലാ മനുഷ്യന്മാരില്ല ഇവിടെ. എന്തിനിവിടെ നിൽക്കുന്നത് ഇവിടെ സർക്കാർ എന്ന് പറഞ്ഞിട്ട്? ഒരേ മൃഗം ഇവിടെ ഇറക്കി വിടുക വെറുതെ വെറുതെ റോട്ടിൽ കൂടെ ഇറക്കി വിടുക വെറുതെ. എന്തിന്? ആർക്ക് കാണിക്കാൻ വേണ്ടി? ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയാണോ? ഞങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി റോഡ് റോട്ടിൽ ഇറക്കി വിടുന്നത്.
വാഹനയാത്രക്കാരടക്കം നിരവധി ആളുകൾ പ്രദേശത്ത് കടുവയെ നേരിൽ കാണുകയും ചെയ്തു. കടുവ കൊന്ന ആടിന്റെ ജഡവുമായി റോഡ് ഉപരോധമടക്കമുള്ള കനത്ത പ്രതിഷേധത്തിനൊടുവിലാണ് വനം വകുപ്പ് അധികൃതർ നടപടിക്രമങ്ങളുടെ സങ്കീർണതകൾ ഒഴിവാക്കി കൂട് സ്ഥാപിച്ചത്. തിങ്കളാഴ്ച രാത്രിയിൽ തന്നെ സ്ഥാപിച്ച കൂട്ടിൽ ഇന്നലെയാണ് പ്രദേശത്ത് ഭീതി പരത്തിയ കടുവ അകപ്പെട്ടത്. രാത്രി തന്നെ കടുവയെ കുപ്പാടിയിലെ കടുവ സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റുകയും ചെയ്തു. കഴിഞ്ഞ വർഷവും ഇതേ സീസണിൽ ജനവാസ കേന്ദ്രത്തിലിറങ്ങിയ കടുവ മുപ്പതോളം വളർത്തുമൃഗങ്ങളെയാണ് ആക്രമിച്ച് കൊല്ലുകയോ ഭക്ഷിക്കുകയോ ചെയ്തത്. ഈ സാഹചര്യത്തിൽ വളർത്തുമൃഗങ്ങളുമായി ഉപജീവനം നടത്തുന്ന കർഷകർ ഇനി എന്ത് ചെയ്യുമെന്ന അവസ്ഥയിലാണുള്ളത്. News bureau, Meenangadi.